ഇനി ഷെയ്ഖ് പറയാണ്, ലാകിൻ ഇദാ കാനൽ മയ്യിതു മുഹ്രിമൻ, ഇനി മയ്യിത്ത് മുഹ്രിമാണെങ്കിൽ, മുഹ്രിം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിലുള്ള ആളാണെങ്കിൽ, ഹജ്ജിന് പോയി ഇഹ്റാമിലായിരിക്കുകയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഒരാൾ മരിച്ചിട്ടുള്ളത്. ഫഇന്നഹു യുഗസ്സലു ബിമാഇൻ വസിദിരിൻ, അവരെന്ത് ചെയ്യുക, താളി കൊണ്ടും വെള്ളം കൊണ്ടും കുളിപ്പിക്കുക. വയുകഫനു ഫീ ഇസാരിഹി വരിദാഇഹി ഔ ഫീ ഗൈരിഹിമാ, പിന്നെ അവരുടെ ആ തുണിയിൽ, ആ തട്ടത്തിൽ അവരെന്ത് ചെയ്യുക, കഫൻ ചെയ്യുകയും ചെയ്യുക. ഇഹ്റാമിലായിരിക്കണം ഒരാൾ മരിച്ചത് എങ്കിൽ അയാളുടെ തല മൂടാൻ പാടില്ല, അതുപോലെ തന്നെ അയാളുടെ മുഖവും മൂടാൻ പാടില്ല, സുഗന്ധം ഉപയോഗിക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞത്. കാരണം ഇഹ്റാമിൽ ഇതൊക്കെ എന്താണ്, ഹറാമാണ്. ഇഹ്റാമിലായിരിക്കും ഒരു പുരുഷൻ എന്ത് ചെയ്യാൻ പാടില്ല, തല മറക്കാൻ പാടില്ല, മുഖം മറക്കാൻ പാടില്ല, അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കാനും പാടില്ല. അപ്പൊ ഒരു പുരുഷൻ ഇഹ്റാമിലായിരിക്കെയാണ് മരിച്ചത് എങ്കിൽ എന്ത് ചെയ്യുക, അവരെ തലയും മുഖവും ഒന്നും മറക്കാതെയാണ് എന്ത് ചെയ്യേണ്ടത്, മറവ് ചെയ്യേണ്ടത്, കഫൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കുകയും ചെയ്യരുത്. ലിഅന്നഹു യുബഅസു യൗമൽ ഖിയാമത്തി മുലബ്ബിയൻ കമാ സഹ ബിദാലിക്കൽ ഹദീസി അൻ റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇഹ്റാമിലായിരിക്കാം മരിച്ച ഒരാൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ വരിക? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് അയാൾ വരിക. ഹജ്ജിന്റെ വേഷം ധരിച്ചിട്ട് അയാൾ എങ്ങനെയാണോ മരിച്ചത് അങ്ങനെയാണ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അയാൾ എഴുന്നേറ്റ് വരിക. തൽബിയത്ത് ചൊല്ലുന്നവനായിട്ടാണ് അയാൾ വരിക എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. വഇൻ കാനൽ മുഹ്രിമു ഇംറഅതൻ കുഫിനത് കഗൈരിഹാ വലാ തുതയ്യബു വലാ യുഗത്താ വജ്ഹുഹാ ബിനിഖാബിൻ വലാ യദാഹാ ബികുഫാസൈൻ. ഇനി ഇഹ്റാമിൽ വെച്ച് മരിച്ചത് പെണ്ണാണെങ്കിൽ, ഇപ്പൊ ഒരു പുരുഷൻ മരിച്ചാലുള്ള അവസ്ഥയാണ് നമ്മൾ പറഞ്ഞത്, ഓന്റെ തലയും അതുപോലെ തന്നെ മുഖവും മൂടാൻ പാടില്ല, മറക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ ഒരു പെണ്ണാണ് മരിച്ചിട്ടുള്ളത് എങ്കിൽ അവർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, സുഗന്ധം ഉപയോഗിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ നിഖാബ്, തുന്നിയ വസ്ത്രം, നിഖാബ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, മുഖം മറക്കാൻ പറ്റൂല. അതുപോലെ തന്നെ ഗ്ലൗസ് കൊണ്ട് അവരുടെ കൈകൾ മറക്കാൻ പറ്റൂല. കാരണം ഇതൊക്കെ എന്താണ്, ഇഹ്റാമിൽ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഇഹ്റാമിൽ പാടില്ലാത്ത അവർ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യൂല, ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. വലാകിൻ യുഗത്ത വജ്ഹുഹാ വയദാഹാ ബിൽ കഫനി അല്ലദീ കുഫിനത് ഫീ. എന്നാൽ ആ കഫൻ തുണി കൊണ്ട് എന്ത് ചെയ്യാം, പെണ്ണാണെങ്കിൽ അവരുടെ മുഖവും തലയൊക്കെ മുഖവും മറക്കാം, തല പിന്നെ ഓൾറെഡി മറച്ചിട്ടാണ്. നിക്കാബ് കൊണ്ട് മറക്കാൻ പാടില്ല എന്നുള്ള വിഷയം. കഫൻ തുണി കൊണ്ട് പെണ്ണിന്റെ മുഖം മറക്കാം, എന്നാൽ ആണാണെങ്കിലോ മറക്കാതെയാണ് കഫൻ ചെയ്യേണ്ടതും മറവ് ചെയ്യേണ്ടതും.